ആർത്തുപാടി ഞാൻ ആനന്ദത്തോടെ കീർത്തനം ചെയ്തെന്നും വാഴ്ത്തുമേശുവേ. ഇത്ര നൽ രക്ഷകൻ വേറെയില്ലൂഴിയിൽ, ഹല്ലേലൂയ പാടും ഞാൻ. വിശുദ്ധ യോഹന്നാൻ 19:6. മഹാപുരോഹിതന്മാരും ചേവകരും യേശുവിനെ കണ്ടപ്പോൾ ക്രൂശിക്ക ക്രൂശിക്ക എന്ന് ആർത്തു വിളിച്ചു. തൻ്റെ അരികിൽ വിസ്താരത്തിനായി കൊണ്ടുവന്ന യേശു എന്ന പുരുഷൻ പൂർണ്ണമായും നിരപരാധി എന്ന് പിലാത്തോസിന് നിശ്ചയമായിരുന്നു. പക്ഷേ അദ്ദേഹം യേശുവിനെ ക്രൂര പീഡനങ്ങൾക്കായി പടയാളികളുടെ കരങ്ങളിൽ ഏൽപ്പിച്ചു. അവർ തന്നെ ചാട്ടവാറിനും ചമ്മട്ടിക്കും അടിച്ചു, മുഖത്ത് തുപ്പി, മുൾക്കിരീടം ധരിപ്പിച്ചു, കരണത്തടിച്ചു. ഒടുവിൽ പരിഹാസങ്ങളുടെയും വേദനകളുടെയും ഒക്കെ മൂർധന്യതയിൽ ഗാഗുൽത്തായിൽ കുരിശിൽ തറച്ചു കൊന്നു. പ്രിയരെ, അതിവേദനയേറ്റ് നമുക്ക് വേണ്ടി കുരിശിൽ പിടഞ്ഞു മരിച്ച് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്ന നല്ല നാഥനിലൂടെ ആരാധിക്കാൻ നമുക്ക് പിതാവിനെ ഈ നല്ല സുദിനത്തിൽ പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, അവിടുത്തെ പ്രിയപുത്രനിലൂടെ അടിയങ്ങൾക്ക് രക്ഷയൊരുക്കിയതിനായി നന്ദി. ആ രക്ഷാകര പദ്ധതി പൂർണ്ണമായും ഉൾക്കൊണ്ടുകൊണ്ട് ഏകമനസ്സോടെ അങ്ങേ ആരാധിക്കുവാൻ ഇന്നടിയങ്ങളെ സഹായിക്കണമേ. ക്രിസ്തുയേശുവിൻ്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.